മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
അമ്പത് ലക്ഷത്തിന്റെ മയക്കുമരുന്നുമായി ദമ്പതികളടക്കം പിടിയിൽ. എക്സൈസ് ചെക്ക് പോസ്റ്റിൽ വാഹന പരിശോധനയ്ക്കിടെ ഉദ്യോഗസ്ഥരെ അപായപ്പെടുത്തും വിധം വാഹനമോടിച്ചുപോയ യുവാക്കളും യുവതിയും പിടിയിൽ. കണ്ണൂർ കൂട്ടുപുഴ എക്സൈസ് ചെക്ക് പോസ്റ്റിലാണ് പരിശോധന നടന്നത്. ബേപ്പൂർ സ്വദേശി യാസർ അറാഫത്തും കൂ- കൂട്ടാളികളുമാണ് എക്സൈസ് സംഘത്തിന്റെ പിടിയിലായത്. ഇവരുടെ പക്കൽ നിന്നും അമ്പത് ലക്ഷത്തോളം രൂപ വരുന്ന അറുന്നൂറ്റി എൺപത്തി അഞ്ച് ഗ്രാം മാരക മയക്കുമരുന്നായ മെത്താഫിറ്റമിൻ പിടിച്ചെടുത്തു. പുളിക്കൽ അരൂരിൽ എട്ടൊന്ന് വീട്ടിൽ ഷെഫീഖ്, ഭാര്യ സൗദ, പുല്ലിപ്പറമ്പ് ചേലമ്പ്ര കെ കെ ഹൌസിൽ വി കെ അഫ്നാനുദ്ദീൻ, പുളിക്കൽ സിയാം കണ്ടത്ത് പുള്ളിയൻ വീട്ടിൽ മുഹമ്മദ് ഷാഹിദ് എന്നിവരാണ് പിടിയിലായത്. ഉത്തരമേഖലയിൽ നടത്തിയ ഏറ്റവും വലിയ മെത്താഫിറ്റമിൻ വേട്ടയിൽ ഒന്നാണിതെന്ന് എക്സൈസ് അറിയിച്ചു. ഇന്നലെ പുലർച്ചെ രണ്ടരയോടെയാണ് എക്സൈസ് ചെക്ക് പോസ്റ്റിൽ വാഹന പരിശോധന നടത്തുകയായിരുന്ന Assistant Excise Inspector K K Shaji, Preventive Officer Shaji Alokkan എന്നിവരെ പ്രതികൾ കാറിടിച്ച് അപായപ്പെടുത്താൻ ശ്രമിച്ചത്. ഇവരെ എക്സൈസും പോലീസും പിന്തുടർന്നെങ്കിലും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. എക്സൈസ് കമ്മീഷണർ സ്ക്വാഡും കണ്ണൂർ ഡാൻസാഫും ഇരിട്ടി പോലീസും ചേർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഇന്നലെ രാത്രിയോടെ malappuram, കോഴിക്കോട് ജില്ലകളിൽ നിന്നായി യാസർ അറാഫത്ത് പിടിയിലാവുകയായിരുന്നു. ഇയാളാണ് കാർ ഓടിച്ചിരുന്നതെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. News desk, Prahelika News.
Markaz Higher Secondary School, Karathur വിജയത്തിളക്കവുമായി ഈ വർഷവും നൂറുമേനി. മദ്രസ പഠനത്തോടൊപ്പം സ്കൂൾ പഠനവും. എൽ കെ ജി മുതൽ പ്ലസ് ടു വരെ ക്ലാസുകൾ. Plus one, plus two humanities, commerce കോഴ്സുകൾ. ഇലക്ട്രിക്കൽ, ഡ്രാഫ്റ്റ്മാൻ, സിവിൽ കോഴ്സുകൾ. ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പും അത്ലറ്റിക് കോച്ചിംഗ് ക്യാമ്പും. Markaz Higher Secondary School, Sheikh Farid Auliya Nagar, Osmaniyabad, Karathur.